നേതൃത്വത്തിൽ നിലമ്പൂർ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി വരികയാണ്, സുസജ്ജമാണ്. കുത്തനെയുള്ള വിജയമുണ്ടാകും, കുതിപ്പുള്ള വിജയമുണ്ടാകും എന്നുള്ളതാണ് ഇന്ന് പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണമായി വരുന്നത്.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
കോൺഗ്രസിന്റെ പ്രതിനിധിക്കും BJPയുടെ പ്രതിനിധിക്കും ആകെ ആശങ്ക CPM അരിവാൾ ചിറ്റികയിലായിരിക്കുമോ മത്സരിക്കുക, CPMന്റെ നേതാക്കന്മാരാണോ മത്സരിക്കുക, അതുപോലെ സ്വതന്ത്ര കാൻഡിഡേറ്റ് ആണോ മത്സരിക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. അതൊക്കെ ഞങ്ങളുടെ ആഭ്യന്തര കാര്യമല്ലേ. ഇപ്പൊ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു 7 ദിവസത്തിനുള്ളിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിക്കും എന്ന്. അപ്പൊ അതൊക്കെ കാത്തിരുന്ന് കാണുക. നിങ്ങൾ ഈ ആശങ്കപ്പെട്ട് ഈ ചർച്ചയിലെ സമയം അതിനുവേണ്ടി കളയണോ?
സ്രാങ്ക് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
എന്താ എനിക്ക് പേടിയുണ്ടോ?
ഹേയ്, പേടിയൊന്നുമില്ല. അല്ല, താനും കൂടെ പാടോ ഒരു കൂട്ടിന്.
പിന്നെ കോൺഗ്രസ് BJPയുടെ പ്രതിനിധി ആദ്യം തീരുമാനിക്കും നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കും. ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ വേണ്ടണം എന്നല്ലേ പറഞ്ഞത്, BJPയോ NDO ആണോ വേണ്ടണം എന്നാ പറഞ്ഞത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ വോട്ട് പെട്ടിയിലാക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അതോ UDFന് വോട്ട് കച്ചവടം സ്ഥിരമായി നടത്തുന്നത് പോകേണ്ട നടത്തണോ വേണ്ടയോ എന്നുള്ള തീരുമാനിക്കുക. എന്നിട്ട് ഞങ്ങളുടെ കാര്യം നോക്കാൻ വാ.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
കോൺഗ്രസിന്റെ പ്രതിനിധി സ്ഥിരമായി ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം അത്, അതുപോലെ തന്നെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അങ്ങനെ സ്ഥിരമായി പറയുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന് പെൻഷൻ, 2 റേഷൻ, 3 സപ്ലൈകോ എന്നുള്ള രീതി. നിങ്ങളിങ്ങനെ ചർച്ച ചെയ്യണം. നിങ്ങൾ ഇനി അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾ ഇടപെടില്ല. കാരണം ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കൊടുത്ത പ്രോഗ്രസ് റിപ്പോർട്ടുണ്ട്, ഞങ്ങൾ കൊടുത്ത പ്രകടന പത്രികയുണ്ട്. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് ജനങ്ങളാണ്. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്താ? ഞങ്ങളുടെ ഗവൺമെന്റ് തന്നെ മാർക്കിടുന്നു, നേതാക്കന്മാർ മാർക്കിടുന്നു. ഞങ്ങൾ മാർക്കൊന്നും ഇട്ടിട്ടില്ല.
അത് താൻ തന്നെ അങ്ങ് തീരുമാനിച്ചാ മതിയോ?
താങ്കൾ പറഞ്ഞല്ലോ ഇപ്പൊ ലൈഫ് മിഷൻ 5,47,000 പേർക്ക് ഞങ്ങൾ വീട് കൊടുത്തു എന്ന് പറയുമ്പോ ആ വീട് കിട്ടിയവർക്കെങ്കിലും അറിയാമല്ലോ കിട്ടിയെന്ന്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
കോൺഗ്രസ് ഇങ്ങനെ ചുമരിൽ എഴുതി കാണിക്കുന്നത് പോലെയല്ലല്ലോ, വായുവിൽ എഴുതുന്നത് പോലെയല്ല. 4 ലക്ഷം പേർക്ക് പട്ടയം കൊടുത്തു എന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു. കൊടുക്കുമെന്നത് കൊടുത്തു എന്ന് കൃത്യമായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ പ്രകടന പത്രികയും കൊടുത്ത പ്രോഗ്രസ് റിപ്പോർട്ടും നമ്മുടെ മുന്നിലുണ്ട്. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും എന്താണെന്ന് പോലും ഈ 9 വർഷത്തിനിടയിൽ ജനിച്ച കുട്ടികൾക്ക് അറിയില്ല. ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. 6 പേരെ എടുക്കുമ്പോൾ അതിൽ ഒരാൾക്ക് പെൻഷൻ കൊടുക്കുന്നു, 1600 രൂപ വീതം പെൻഷൻ കൊടുക്കുന്നു. ആ പെൻഷൻ കൊടുക്കുമ്പോഴും 2 മാസ കുടിശ്ശിക ഇനിയും പെൻഡിംഗ് ഉണ്ട്.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത.
മാധു പറഞ്ഞ ചോദ്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നിലവിൽ സർക്കാർ മുന്നിൽ വെച്ചിരിക്കുന്ന പ്രോഗ്രസ് കാർഡ് അത് ജനങ്ങൾ ഒപ്പുവെച്ചിട്ടില്ല, ഒപ്പുവെക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തിരിക്കുന്ന പ്രോഗ്രസ് കാർഡ് പിണറായി വിജയന്റെ സർക്കാരിനെ കുറിച്ച്, പിണറായി വിജയന്റെ സർക്കാരിന് ഓശാന പാടുന്ന ആളുകൾ അവരുടെ PR വർക്കുകാരുണ്ടാക്കിയ പ്രോഗ്രസ് കാർഡ് 100-ൽ 100 മാർക്കും കൊടുക്കുന്നത് ജനങ്ങൾ ഒപ്പുവെക്കാൻ പോകുന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജനങ്ങൾ ഒപ്പുവെക്കട്ടെ, നമുക്ക് തീരുമാനിക്കാം.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
ഞാൻ ചോദിക്കുന്ന LDFന്റെ പ്രതിനിധിയോട്, ഇത് ഈ സർക്കാരിന്റെ 9 വർഷമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലായി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുമോ? ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ത് തന്നെയായാലും അത് സർക്കാരിന്റെ വിലയിരുത്തലായിട്ട് അംഗീകരിക്കുമോ?
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
4 വർഷം തികയുന്ന നിങ്ങളുടെ വാർഷികാഘോഷത്തിന് 100 കോടി രൂപ മുടക്കിയും 10-15 കോടി രൂപ മുടക്കി മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന മുഖം കേരളത്തിലെ ഹൈവേയുടെ ഓരങ്ങളിൽ മുഴുവൻ ഫ്ലെക്സ് അടിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്ന പ്രവർത്തനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി ഉറപ്പുണ്ടോ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ അരുവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി നിർത്തി മത്സരിപ്പിക്കാൻ ആത്മവിശ്വാസവും ആർജവും ധൈര്യവും നിങ്ങൾക്കുണ്ടാകുമോ?
എന്നാ
അതല്ല, നിങ്ങളുടെ AK ബാലനെ പോലുള്ള നേതാക്കന്മാർ പറഞ്ഞ പോലെ മറ്റേതെങ്കിലും സ്വതന്ത്ര ചിഹ്നത്തിലോ അല്ലെങ്കിൽ ചിഹ്നം നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നാൽ മരപ്പട്ടി അടക്കമുള്ള ചിഹ്നങ്ങൾ പരീക്ഷിക്കുമോ? ഏതാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം നിങ്ങൾ പറയുന്ന വലിയ ആത്മവിശ്വാസമുണ്ടല്ലോ, അത് കേരളത്തിലെ സാധാരണക്കാർക്കുണ്ടോ എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ഉറപ്പുണ്ടോ? ഈ പോസ്റ്റ് മെഷീൻ വർക്ക് ചെയ്യാത്തതിന്റെ പേരിലും വാതിൽപ്പടി വിതരണക്കാർ റേഷൻ കൃത്യമായിട്ട് എത്തിക്കാത്തത് കൊണ്ടും റേഷൻ കടയിൽ നിന്ന് കാലി സഞ്ചിയുമായിട്ട് വീട്ടിൽ പോകുന്ന മനുഷ്യരുടെ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന ആളുകളെ മുഖം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പൊ 20 മാസമായിട്ട് ക്ഷേമനിധി പെൻഷൻ കിട്ടാതെ കിടക്കുന്ന അർഹപ്പെട്ട മുഴുവൻ ആളുകളെയും നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇവനൊക്കെ വോട്ട് ചെയ്തിട്ടല്ലേടാ ചില കള്ളന്മാർ അസംബ്ലിയിലും പാർലമെന്റിലും കയറി പറ്റുന്നത്.
അവർ 20 മാസമായിട്ട് എങ്ങനെയാണ് ജീവിക്കുന്നത് നിങ്ങൾക്കറിയാമോ? എൻഡോസൾഫാൻ ദുരിതബാധിതരും ക്യാൻസർ രോഗികളും ഹീമോഫീലിയ രോഗികളും കിടപ്പ് രോഗികളും അടക്കം ഈ സംസ്ഥാനത്തെ സാധാരണ മനുഷ്യരിൽ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ അവരുടെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുണ്ടോ?
ഇല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കി അവതരിപ്പിക്കുമ്പോൾ വൈദ്യുത ചാർജ് വർദ്ധിപ്പിക്കുകയും വെള്ളക്കരം വർദ്ധിപ്പിക്കുകയും വീട്ടുകരവും ഭൂനികുതിയും സകലമാന നികുതികളും നിങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ ഞങ്ങളൊക്കെ വിചാരിക്കുന്ന എന്താ, ഈ സർക്കാർ സാധാരണക്കാരന് സേവനം നൽകാൻ വേണ്ടിയിട്ടാണ് ഇത് വർദ്ധിപ്പിക്കുന്നതെന്ന്. പക്ഷേ കേരളത്തിന്റെ പൊതുകടം വർദ്ധിക്കുകയും സാധാരണക്കാർക്ക് കൊടുക്കുന്ന നികുതി പകരം വർദ്ധിക്കുന്നതും നടക്കുന്നു എന്നുള്ളതിനപ്പുറം സാധാരണക്കാരന്റെ ജീവിതത്തിൽ അനുഭവവേദ്യമായ അവർക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് കാണുമ്പോൾ ചിരിക്കാൻ മനുഷ്യന്മാർക്ക് തോന്നുന്ന എന്ത് വികസന പ്രവർത്തനമാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്?
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയിലെഴുത്ത് തേയും.
നിങ്ങൾക്ക് ദേശീയപാതയെക്കുറിച്ചിട്ട് അരുൺകുമാർ പറഞ്ഞു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത് കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇത്രയും നാൾ പിണറായി വിജയന്റെ ഇച്ഛാശക്തിയുടെ പ്രതീകമെന്ന് നിങ്ങൾ വാഴ്ത്തിപ്പാടിയ ദേശീയപാത ഒരു മഴ വന്നപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണപ്പോൾ അത് ഇച്ചിച്ചിയായിട്ട് നിങ്ങൾ മാറ്റി നിർത്തി അത് കേന്ദ്ര സർക്കാരിന്റെ ആണെന്ന് പറഞ്ഞ് നിങ്ങൾ കൈയൊഴിയുന്നു.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
ഓരോ വർഷവും പിണറായി സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു. അവർ അവർക്ക് 100 മാർക്ക് കിട്ടുന്നു, അവർ തന്നെ കൈയടിക്കുന്നു, അവർ തന്നെ പൗരപ്രമുഖന്മാരെ വിളിച്ച് അണ്ടിപ്പരിപ്പിൽ പുഴുങ്ങിയ ചിക്കൻ കറിയൊക്കെ കൊടുത്ത് അവർ തന്നെ പരസ്പരം ആലിംഗനം ചെയ്ത് പിരിയുന്നതിനപ്പുറം ആ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ എത്തുന്ന ഓരോ ഘട്ടത്തിലും ജനങ്ങൾ 0 മാർക്കിട്ട വിട്ടത്.
അന്ന് നാളെ ജനങ്ങൾ ഇങ്ങനെ കൊത്തി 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 തിന്നും.
പുതുപ്പള്ളി ബൈ ഇലക്ഷൻ, അതുപോലെ Palakkad by election, Thrikkakara by election, Wayanad പാർലമെന്റിലെ ബൈ ഇലക്ഷൻ, എന്തിന് ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് LDFന്റെ സ്ഥാനാർത്ഥി ജയിച്ച തെരഞ്ഞെടുപ്പിൽ പോലും ഭൂരിപക്ഷം 40,000-ൽ നിന്ന് 12,000 കുറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ ഓരോ വർഷവും ഇറക്കിയ അവർ തന്നെ തയ്യാറാക്കിയ പിണറായി വിജയനെ വാഴ്ത്തിപ്പാടുന്ന അവരുടെ ആ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾ 0 മാർക്കിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
തന്റെ ഇടപാടെല്ലാം തീർന്നല്ലോ, മുതലും പലിശ എല്ലാം കിട്ടിയല്ലോ. എന്നാ പിന്നെ വിട്ടോടാ.